തൃശൂരിൽ കോടികളുടെ ഇറിഡിയം തട്ടിപ്പ് നടന്നതായി പരാതി. Thrissur, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച് അഞ്ഞൂറ് കോടി തട്ടിയതായാണ് പരാതി. Thrissur മൂന്നുപീടിക സ്വദേശി ഹരിദാസ്, ഇരിങ്ങാലക്കുട സ്വദേശി ജിഷ എന്നിവരുടെ നേതൃത്വത്തിൽ പണം തട്ടിയെന്നാണ് പരാതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്രമന്ത്രി അമിത് ഷായുടെയും പേര് പറഞ്ഞ് പറ്റിച്ചാണ് സംഘം പണം തട്ടിയതെന്നാണ് പണം നഷ്ടപ്പെട്ട മാപ്രാണം സ്വദേശി മനോജ് പറയുന്നത്. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങി.
കൊൽക്കത്തയിലെ മഠത്തിന്റെ രണ്ടാമത്തെ സ്ഥാനപതിയാണ് ഹരിദാസ് എന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വിവിധ ബാങ്കുകളിൽ ഉടമകൾ മരിച്ചതിനെ തുടർന്ന് അക്കൗണ്ടിൽ കിടക്കുന്ന പണം മഠത്തിന്റെ ട്രസ്റ്റ് മുഖാന്തരം വിതരണം ചെയ്യുമെന്ന് ആളുകളെ വിശ്വസിപ്പിച്ചു. ഇതിന്റെ ചെലവിലേക്കെന്ന് പറഞ്ഞായിരുന്നു ആദ്യ പണസമാഹരണം.
അയ്യായിരം മുതൽ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെ കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ കോടികൾ കൊടുത്തിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുകളിൽ നിന്നും സ്വരൂപിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ലീ ഒരു ലീഡർ ഉണ്ടെങ്കിൽ ആ ലീഡർ പല ആൾക്കാരുകളിൽ നിന്നും പൈസ കളക്ട് ചെയ്തിട്ടാണ് ഇവർക്ക് ഫണ്ട് കൊടുത്തരുന്നത്. ഇപ്പോൾ അത് ഓരോരുത്തർ വീട് പണയം വെച്ചിട്ട്, സ്വർണം പണയം വെച്ചിട്ട്, അതേപോലെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് പൈസ കൊടുത്തിട്ടുള്ളത്.
പിന്നാലെ തങ്ങൾ നടത്തുന്നത് ഇറീഡിയം ബിസിനസ്സാണെന്ന് നിക്ഷേപകരെ അറിയിച്ചു. അയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ അഞ്ചു കോടി തിരികെ കിട്ടുമെന്ന മോഹന വാഗ്ദാനത്തിൽ പലരും വീണു.
ഞാനിപ്പോ ഏകദേശം ഒരു ആറ് ആറ് വർഷത്തോളമായി ഇവരിന്ന് നാളെ ഇന്ന് നാളെ പറഞ്ഞിട്ട് നിന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇതില് ലീഗലായിട്ട് നിയമപരമായിട്ട് ഇത് ആണെങ്കിൽ ഇവരെന്തിനാ നിയമത്തിനെ ഭയപ്പെടുന്നത്?
നിക്ഷേപം സ്വീകരിച്ചതാകട്ടെ പണമായും. പണം ലഭിച്ചാൽ പിന്നെ പണം സ്വീകരിച്ചവരെ ബന്ധപ്പെട്ടാൽ ഫോൺ എടുക്കില്ല. പണം തിരികെ ആവശ്യപ്പെട്ടാൽ വധഭീഷണിയെന്നും പരാതിക്കാർ പറയുന്നു.
ഇത് വെളിച്ചത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ഒരു വ്യക്തി ഇറങ്ങി കഴിഞ്ഞാൽ ആ വ്യക്തിനെ ഉന്നത നേതാക്കന്മാരെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, അതല്ലാന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ ഇതാക്കുക, പിന്നെ വധഭീഷണി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ആ വ്യക്തികളെ ഒതുക്കാണ് ഇവർ.
ഇറിഡിയം തട്ടിപ്പ് ചൂണ്ടിക്കാട്ടി ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർ ഷാജൂട്ടൻ പോലീസിൽ പരാതി നൽകിയെങ്കിലും പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയാൽ കേസെടുക്കാമെന്ന നിലപാടിലാണ് പോലീസ്. ഹരിദാസിനെ ഭയന്ന് പരാതി നൽകാൻ നിക്ഷേപകരും തയ്യാറല്ല. സംഭവത്തിൽ പോലീസിന് ഔദ്യോഗികമായി പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് പണം നഷ്ടപ്പെട്ട മാപ്രാണം സ്വദേശി മനോജ്. അതേസമയം സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Kerala Vision News, Thrissur.